ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ റിതുവാണ്. അപ്പം ഇന്ന് കാര്യമായിട്ടൊന്നും വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. ഉമ്മ അപ്പോൾ കുത്തി പിടിച്ചാണ് ഞാൻ സ്കൂളിൽ ഇനി ഉമ്മ പിന്നെ അപ്പോൾ കുത്തി പിടിച്ചാണ്ട് അഞ്ച് മിനിറ്റ് ഇട്ടുകൊണ്ട് വൈകുന്നേരം അതായി. അപ്പോൾ അതാ രാവിലെ പോയിക്കാണ്ട് ഗ്ലൂക്കോസ് കയറ്റിക്കാണ്ട് ഇപ്പം അതാ പിന്നെയും വെജാതായിക്കണ്. ഇനിയും ആശ്രയിക്ക് പോവാണ് ഗ്ലൂക്കോസ് കയറ്റാൻ. അല്ലമ്മ, ഗ്ലൂക്കോസ് കയറ്റാൻ പോവാ ഇനി. അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ അതാ പോവാൻ നിൽക്കണോല്. അപ്പൊ ലിനു കരയാണ്. അപ്പൊ ലിനുവിന് ലിനു അപ്പൊ ഇപ്പൊ മാറ്റി വന്നപ്പോ തന്നെ ലിനു ആണ് നോളോ ഞാനുണ്ട് കയറാണ്ട്. അപ്പൊ അത് ഓളെയും മാറ്റി കൊടുത്ത് ഓളെയും കൊണ്ടുപോവാണ്. ഉണ്ടല്ലേ കുഞ്ഞാമ്പ അവിടെ. അപ്പൊ ബേബി ഒരാൾ ഉറങ്ങിക്കണ കേട്ടോ, ഒരാൾ ഇഞ്ച മടിയിലുണ്ട്. അപ്പൊ അതപ്പൊ കാത്തിട്ട്
എന്നാ പോര് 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 പോര്, നേരെ എട്ട് മണിയായി.
ഇച്ച് നോളോച്ചിട്ട്.
നോലോളിച്ചല്ലേ, ഞാൻ വരാ, അപ്പ വരാ. എടാ, അമ്മമ്മാനെ നോക്കൂട്ടോ.
ഉം ഉം
ഏ ബാത്റൂമിൽ പോകുമ്പോ ശ്രദ്ധിക്ക്, ബേബിനെ ഓൾ കുട്ടീനെ നോക്കൂട്ടോ.
ഉം ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നോലോളിച്ചണ്ട, വരുമ്പോ മുട്ടായി കൊണ്ടുവരണ്ടേ, മുട്ടായി.
ഓൾച്ചാ.
അപ്പ പൊന്നൂനെ ഉണത്തല്ലേ, പൊന്നൂനെ ഉണത്തല്ലേ. എടാ, ആ സ്റ്റോർ റൂമിലുണ്ട്, ആ പെട്ടിയില് സാധനം എടുത്തു കൊടുക്കട്ടോ.
ഉം ആ
ഓൾക്ക് എന്താ മദ്രാസിന്ന് ഇത് കിട്ടിയില്ലേ, ആ പെട്ടിയില് ഗിഫ്റ്റ് ഇട്ട.
ആ ആയിക്കോട്ടെ. ലിനു പോണത് ഇതും. അപ്പോൾ ഇതാട്ടോ ഇന്ന് വോയിസ് ഞാനാ കൊടുക്കണേ, നിങ്ങൾക്കൊക്കെ അറിയില്ല ഉമ്മാക്ക് വെജാന്ന്. അപ്പോൾ അത് അപ്പ പോയിന് കേട്ടോ. ലിനു അവിടെ ഇരിക്കുന്നുണ്ട്. ലിനു അങ്ങനെ വട്ടം പിടിച്ചിരിക്കുന്നുണ്ട് അവിടെ. ഉമ്മാനെ സൂചി കുത്തണ കണ്ടിട്ട് ഓക്ക് പേടിയാണ് സൂചിയൊക്കെ. അപ്പോൾ ഉമ്മാനെ അങ്ങനെ കുത്തണ കണ്ടിട്ട് ചെറുതായൊന്ന് വിളിച്ച് കരുതി. അപ്പോൾ അതാ ഇപ്പം മെല്ലെ അവിടുന്ന് വീഡിയോ എടുക്കുകയാണ്. ഉമ്മാനെ രണ്ട് മൂന്നാലട്ടൊക്കെ നല്ല കുത്തിട്ടോ. ഉമ്മ അത് അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കണു. ഇനി അവിടെ കിടന്ന് ആകെ താകണതാ. ഞാൻ പോയിട്ടില്ല, ഇനി ഇപ്പേ പോയിന്. എനിക്കറിയില്ല അവിടെ കുട്ടികളെ ഒരു കുട്ടി ഉറങ്ങിയിട്ടില്ല അതിനു, ഒരു കുട്ടി ഉറങ്ങി. ഇപ്പോൾ ഇപ്പോൾ വന്ന് കാണ്ട് ഉമ്മ ഇപ്പോൾ അവിടെ എന്താ ഇത് ഗ്ലൂക്കോസ് സെറ്റി കൊടുക്കുകയാണ്. അപ്പക്കിനും ചെയ്യാൻ്റെ മദ്രസും വിട്ട് പിന്നെ ഇനിയിപ്പോൾ ഉമ്മാൻ്റെ ഗ്ലൂക്കോസ് കയറ്റി കജ്ജോളം അവിടെ നിൽക്കാനും പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ചെയ്യാൻ്റെ മദ്രസ ഇട്ട് ഇപ്പം അവിടുന്ന് വന്ന് ചെയ്യാനും മദ്രസും വിട്ട് ഓളെ എടുത്താണ്ട് ഇങ്ങോട്ട് കൂടിയിരിക്കുന്നു കേട്ടോ. ഇവിടുന്ന് ഇപ്പോൾ ഇമ്മാക്ക് ഇനിയിപ്പോൾ ഉമ്മമാക്ക് ചപ്പാത്തി ഒന്നും ഉണ്ടാക്കാൻ വയ്യല്ലോ. അപ്പം ഇനിയിപ്പോൾ അവിടുന്ന് എന്തൊക്കെ ചപ്പാത്തിയും അത് എന്താ ഇപ്പോൾ ഇതൊക്കെ കൊടുന്നീന് കേട്ടോ. പിന്നെ ഇപ്പോൾ ലിനുവിനും കൊണ്ട് കടയിൽ കയറി നിങ്ങൾക്ക് അറിയില്ലേ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഓക്കും വേണ്ടി വരും. ഇന്നുമ്മ എന്താ ഇപ്പോൾ രാവിലെ പോയി മരുന്നും വെച്ചിന് തലവേദനയ്ക്കില്ല. നിങ്ങൾ വീഡിയോയിൽ കണ്ടിക്കോലോ അല്ലേ? എന്താ കഴിഞ്ഞ വീഡിയോയിൽ വന്നിക്കും തലവേദനൻ്റെ മൈഗ്രെയിൻ്റെ തലവേദനൻ്റെ ഒരു മരുന്നും വെച്ചിന്. പിന്നെ രാവിലെ ഉമ്മമ്മാനെ കൊണ്ടുവരാൻ പോയോ തോന്നുന്നുണ്ട്. അപ്പോൾ ബസ്സിൽ നിന്നൊന്ന് തല കറങ്ങിയോ തോന്നുന്നുണ്ട്. എന്നിട്ട് ഷെയ്മോളെ പിടിച്ചോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ വീഡിയോയിൽ വന്നിക്കില്ലേ. ആ എന്തൊക്കെ ഞാൻ പറയണേ തെറ്റുണ്ട്, എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ അത് അമ്മച്ചി അതവിടെ കിടക്കണേ. അമ്മച്ചി തന്നെ പറ്റ കുഴങ്ങിക്കണം. അമ്മച്ചി വീഡിയോവും വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ കണ്ടേ. അപ്പോൾ ബാക്കി വീഡിയോ കണ്ടു വരും കേട്ടോ.
ഉമ്മച്ചി എന്ത് ഉമ്മച്ചി ആശുപത്രി എങ്ങനെ എന്തിനാ ആശുപത്രി പോയത്? എന്തിനാ പോയത് പറ. ഇജ്ജ് പോയില്ലേ ആശുപത്രിക്ക്? ഇജ്ജ് പോയില്ലേ ആശുപത്രിക്ക്? അല്ല അമ്മ, ഇജ്ജ് പോയിട്ടില്ലേനോ ആശുപത്രിക്ക്?
മുട്ടായിയൊക്കെ വാങ്ങി കൊടുത്ത് ഓൾ തിന്ന് വന്നു.
ആശുപത്രിക്ക് ഇജ്ജ് പോയിട്ടില്ലേനോ? ആശുപത്രിക്ക് ഇജ്ജ് പോയിട്ടില്ലേനോ?
പോയിക്കുണു
ആ ഉമ്മച്ചിക്ക് എത്താ പണി? സൂചിയൊക്കെ ഗുളിക സെറ്റിയാ?
പോയി.
എങ്ങട്ടാ പോയത് ഉമ്മച്ചി?
പോയി.
എങ്ങട്ടാ പോയത് പറ. സൂചിക്കാൻ പോയതാ ഉമ്മച്ചി? ഉമ്മച്ചി സൂചിക്കാൻ പോയതാ? ഇജ്ജ് കണ്ടോ ഉമ്മച്ചിനെ സൂചിക്കണേ? ഏ ഇജ്ജ് കണ്ടോ ഉമ്മച്ചിനെ സൂചിക്കണേ? പറ. ഓളെ കാട്ടല്ലേ ഇജ്ജ് ലിന. അതാ ഇജ്ജ് ഇവളും തന്നെ. അപ്പൊ അതാ വലിയോള് ഉറങ്ങാ തോന്നുന്നു കേട്ടോ. മിഞ്ഞൂഷേ, മിഞ്ഞൂഷേ, അമ്പടി മിഞ്ഞൂഷേ, ഉമ്മച്ചിയോടെ ഉമ്മച്ചിയോടെ. ആ ആ ആ എന്റെ കജ്ജ് പിടിച്ച് തിന്ന ഇങ്ങോട്ട് കാട്ടെന്റെ കജ്ജ്.
ഉമ്മച്ചിയുടെ കിടക്കണ്ടറിയോ?
ഏ ഏ തകണു വലിയോള് തകണ ഉറക്കത്ത് നീച്ചെന്നാണ്ട് ആകെ എന്താ മുണ്ടാണ് എത്ത മുഖത്ത് കൊളിച്ചടിച്ചിട്ട് എഴുതിക്കൊണ്ട് ചന്തം മുട്ടടി ചന്തം മുട്ട ആ ചിച്ചി ചിച്ചി ചിച്ചി. അപ്പൊ ഇപ്പൊക്കെ പനിച്ചിടണൊക്കെ പറഞ്ഞേ, പനി ഇനിയില്ലേ ഇപ്പൊക്ക് നല്ലോണം. ഇപ്പൊ പനിയൊക്കെ കുറവുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ നല്ല ചിരിച്ച ചിരിച്ച ചിരിച്ച. ഇന്നൂസേ, അന്റെ അമ്മച്ചി എവിടെ? അന്റെ അമ്മച്ചി എവിടെ? ഏ അന്റെ അമ്മച്ചി എവിടെ? ഓള് വണ്ടി. അപ്പൊ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഉമ്മമാക്കില്ല ചപ്പാത്തി ഒന്നും വാങ്ങി പോന്ന് കേട്ടോ. ഉമ്മ ഉമ്മാക്ക് ഉണ്ടാക്കാൻ വയ്ക്കൂലല്ലോ. അപ്പൊ ഉമ്മമാക്കില്ല ചപ്പാത്തി അവിടെ വാങ്ങി കൊടു നിൽക്കാട്ടോ അവിടുന്ന്. ഉമ്മാക്ക് ഏതാ ഇനിയിപ്പോ ഉണ്ടാക്കാനും വെജ്ജ, ഉമ്മ വെജ്ജതായി കിടക്കല്ലേ.